നമസ്കാരം. വർഷങ്ങളായി വിദേശ വായ്പകളെയും സഹായങ്ങളെയും മാത്രം ആശ്രയിച്ചുകൊണ്ട് സാമ്പത്തികമായി നിലനിന്നിരുന്ന പാകിസ്ഥാൻ നിലവിൽ അതീവ ഗുരുതരമായ കടക്കെണിയിലാണ്. വായ്പ തിരിച്ചടയ്ക്കുന്നതിനായി വീണ്ടും വായ്പ എടുക്കുന്ന അപകടകരമായ ഈ സാമ്പത്തിക ചക്രത്തിൽ നിന്ന് രക്ഷ നേടുന്നതിന് രാജ്യത്തിന് അന്താരാഷ്ട്ര നാണയനിധിയുടെ പിന്തുണ അത്യന്താപേക്ഷിതമാണ്. 2023-ൽ കടങ്ങൾ തിരിച്ചടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തിയതിൻ്റെ വക്കിലെത്തിയ പാകിസ്ഥാന് 7 മില്യൺ ഡോളറിന്റെ IMF bail out package അനിവാര്യമായിരുന്നു. 2025 ഡിസംബർ 23-ന് ലേലം നടക്കാൻ പോകുന്ന PIAയുടെ ഓഹരി വിൽപ്പനയാണ് IMF മുന്നോട്ട് വച്ച കർശനമായ പരിഷ്കരണ വ്യവസ്ഥകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട നടപടി. 1958 മുതൽ 20-ൽ അധികം തവണ IMFൽ നിന്നും വായ്പ എടുക്കുകയും നിലവിൽ IMFന്റെ അഞ്ചാമത്തെ വലിയ കടക്കാരനായി തുടരുകയും ചെയ്തു. അങ്ങനെ തുടരുന്ന പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഈ വിൽപ്പന ഒരു സാമ്പത്തിക അനിവാര്യതയാണ്. പ്രതിസന്ധിയിലായ ഈ ദേശീയ പതാക വാഹക കമ്പനിയുടെ 51% മുതൽ 100% വരെ ഓഹരികൾ വിറ്റയക്കുന്നതിലൂടെ രാജ്യത്തിന്റെ പൊതുധനകാര്യം മെച്ചപ്പെടുത്താനും കടബാധ്യതകൾ ലഘൂകരിക്കാനും കഴിയും. കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടയിൽ പാകിസ്ഥാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വകാര്യവൽക്കരണ ശ്രമമായ PIA വിൽപ്പനയിലൂടെ 86 മില്യൺ പാകിസ്ഥാൻ രൂപയുടെ വരുമാനമാണ് ഈ വർഷം ലക്ഷ്യമിടുന്നത്. ഈ നിർണായക വിൽപ്പനയ്ക്കായി 4 ലേലക്കാർ മുൻകൂട്ടി യോഗ്യത നേടിയിട്ടുണ്ട്. വർഷങ്ങളായി നഷ്ടത്തിൽ പ്രവർത്തിച്ച് രാജ്യത്തിന് വലിയ സാമ്പത്തിക ബാധ്യതയായി മാറിയ PIAയുടെ 51 മുതൽ 100% വരെ ഓഹരികൾ വിറ്റഴിക്കണമെന്നത് IMF മുന്നോട്ട് വച്ച പ്രധാന വ്യവസ്ഥകളിലൊന്നാണ്. PIAയുടെ വിൽപ്പന അത് പാകിസ്ഥാന്റെ പൊതുധനകാര്യം മെച്ചപ്പെടുത്തുന്നതിനും കടബാധ്യതകൾ ലഘൂകരിക്കുന്നതിനും നിർണായകമാണ്. ഈ വർഷം സ്വകാര്യവത്കരണത്തിലൂടെ 86 മില്യൺ പാകിസ്ഥാൻ രൂപയുടെ വരുമാനമാണ് ലക്ഷ്യമിടുന്നതെന്ന് സ്വകാര്യവത്കരണ മന്ത്രി മുഹമ്മദ് അലി പറയുന്നുണ്ട്. കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടയിൽ പാകിസ്ഥാൻ നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്വകാര്യവൽക്കരണ ശ്രമമായിരിക്കും ഈ PIA ഓഹരി വിൽപ്പനയെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. 2025 ഡിസംബർ 23-നാണ് PIAയുടെ ലേലം നടത്തുക. അതെല്ലാ മാധ്യമങ്ങളിലും തത്സമയം സംപ്രേഷണം ചെയ്യുമെന്ന് പ്രധാനമന്ത്രി ഷഹബാസ് ഷരീഫ് വ്യക്തമാക്കിയിട്ടുണ്ട്. PIA ഓഹരി വിൽപ്പനയ്ക്കായി 4 സ്ഥാപനങ്ങളാണ് മുൻകൂട്ടി യോഗ്യത നേടിയ ലേലക്കരാറിൽ ഉൾപ്പെടുന്നത്. ലക്കി സിമന്റ് കൺസോർഷ്യം, അതോടൊപ്പം തന്നെ ആരിഫ് ഹബീബ് കോർപ്പറേഷൻ കൺസോർഷ്യം, അതോടൊപ്പം തന്നെ Fauji fertiliser company limited, air blue limited എന്നിവയാണ് കമ്പനികൾ. ഈ കൂട്ടത്തിൽ ശ്രദ്ധേയമായ ഒന്നാണ് സൈനിക നിയന്ത്രണത്തിലുള്ള ഫൗജി ഫൗണ്ടേഷന്റെ ഭാഗമായ ഫൗജി ഫെർട്ടിലൈസർ കമ്പനി ലിമിറ്റഡ്. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് കളിക്കാരിൽ ഒന്നാണ് ഫൗജി ഫൗണ്ടേഷൻ. രാജ്യത്തെ ഭരണകാര്യങ്ങളിൽ പോലും സൈന്യത്തിന് വലിയ സ്വാധീനമുള്ള സാഹചര്യത്തിൽ ഈ കോർപ്പറേറ്റ് സ്ഥാപനത്തിൽ സൈന്യത്തിന്റെ പരോക്ഷമായ സ്വാധീനം വ്യക്തമാണ്. നിലവിൽ പാകിസ്ഥാനിലെ ഏറ്റവും ശക്തനായ വ്യക്തിയായ ഫീൽഡ് മാർഷൽ അസീം മുനീർ ഫൗജി ഫൗണ്ടേഷന്റെ സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ടർമാരിൽ നേരിട്ട് സ്ഥാനമില്ലെങ്കിലും ക്വാർട്ടർ മാസ്റ്റർ ജനറലിനെ നിയമിക്കുന്നതിലൂടെ സ്ഥാനപരമായ നിയന്ത്രണങ്ങൾ വഴി ഫൗണ്ടേഷനിൽ അദ്ദേഹം പരോക്ഷ സ്വാധീനം ചെലുത്തുന്നുണ്ട്.
വർഷങ്ങളോളം നീണ്ടുനിന്ന കൊടുങ്കാര്യസ്ഥതയും സാമ്പത്തിക ദുർവിനിയോഗവും കാരണം PIA തകർച്ചയുടെ വക്കിലെത്തി. എന്നാൽ 2020-ലെ ഒരു പറച്ചിൽ എയർലൈൻസിനെ പൂർണ്ണമായി പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടു. അതായത് PIAയിലെ 30%-ലധികം പൈലറ്റുമാർ വ്യാജമോ സംശയാസ്പദമായ രീതിയിൽ ലൈസൻസുകൾ ഉപയോഗിച്ചു എന്നാണ്, അങ്ങനെ ഉപയോഗിച്ചുകൊണ്ടൊരു വിമാനം പറത്തുന്നു എന്നൊരു വെളിപ്പെടുത്തലാണ് ഉണ്ടായത്. ഇത് 262 പൈലറ്റുമാരെ പിരിച്ചുവിടാൻ ഒരു പ്രധാന കാരണമായി മാറി. News desk, Tatwamayi News.